എന്നാ പൊന്നാരി എങ്ങനെ ഞാൻ ഞാൻ തിന്നാ? പാത്രത്തിലല്ലേ തരണ്ട്. അപ്പൊ വല്യമ്മ കയ്യിൽ തന്നല്ലേ. ഈ ഏ ഈ വല്യമ്മ എന്തൊക്കെയാ ചെയ്യുന്നത്? കൊട്ടനവില് അവില് തിന്നാ നല്ലതാണ്. അവിലും കട്ടൻ ചായയും നല്ല ടേസ്റ്റ് ആണല്ലേ പൊന്നുവാ? പൊന്നുവാ കയ്യിൽ നോക്ക് അല്ലേ, ടേസ്റ്റ് അല്ലേ, രസമുണ്ടോ? വാശി പിടിക്കുന്ന സമയത്ത് നല്ല ചിലപ്പോ എന്തെങ്കിലും ബിസ്ക്കറ്റ് ബിസ്ക്കറ്റോ റസ്കോ ഉണ്ടെങ്കിലും ചിലപ്പോ അതൊന്നും വേണ്ടതില്ല. അപ്പൊ തേങ്ങാപ്പൂള് ഇതേപോലെ അവില് ഇതൊക്കെയാണ് പറഞ്ഞാൽ അവൻ കുറച്ചു നേരം മിണ്ടാതിരിക്കും. കുറച്ച് തിന്നും, പിന്നെ കുറച്ച് അത് കൂടെ ഇങ്ങനെ പരത്തിയിടുട്ടോ. അത് പിന്നെ നോക്കിയൊക്കെ. അപ്പൊ ഞാനാരാ? അമ്മേ അല്ലേ?
അല്ലത്ര.
ഞാനാരാ? എന്റെ കുഞ്ഞുണ്ണീനെ വിളിക്കട്ടെ ഞാന്. കുഞ്ഞുണ്ണിയേ പൊക്ക, ഈ നിന്റെ അമ്മയല്ലല്ലോ ഞാന്. എന്റെ കുഞ്ഞുണ്ണി മതി, എന്റെ കുഞ്ഞുണ്ണി മതി.
അവനറിയാം ഏതാണ് അവന്റെ അമ്മ, ഏതാണ് അവന്റെ അച്ഛൻ എന്നൊക്കെ. ഈ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ.
ഇതാ കണ്ടോ, അങ്ങനെയൊക്കെ ഞങ്ങൾ പറയൂലേ. ഞങ്ങൾക്കറിയാ കുട്ടിയുടെ അമ്മ തന്നെയാണ് കേട്ടാ. ഓ നാണം കണ്ടു
നാണക്കേടായി ഓരോന്ന് കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട്.
ഡപ്പോ പല്ലുണക്ക്. മൈലാഞ്ചി എവിടെ? കുട്ട മൈലാഞ്ചി എവിടെ? അത് വല്യമ്മയുടെ മൈലാഞ്ചി. കുട്ട മൈലാഞ്ചി എവിടെ? ദാ ദാ ഉം അവനതിന് വേഗം മനസ്സിലാവുന്നുണ്ട്.
മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട് മൊത്തത്തില്.
ഇതാണ്ടോ അവന്റെ മൈലാഞ്ചി. കുട്ട കണ്ണ് എവിടെ? കണ്ണ് പൊന്നൂസിന്റെ കണ്ണ്. ഇതാ മൂക്കെവിടെ? കണ്ടോ?
ഔ.
വായ എവിടെ? ഇത് വല്യമ്മയുടെ മൂക്കാടാ, ആന മൂക്ക്. മൂക്ക് മൂക്ക് എന്നോട് ചോദിക്കാണ് ഏട്ടാ എന്താണ്. ആ കുട്ട തല എവിടെ? തല തല എവിടെ? കയ്യില്
ഒന്നും അറിയില്ല കുട്ടിക്കിട്ടാ.
തല എവിടെ? തല അതാ കണ്ടോ കണ്ടോ. ഏയ് മിടുക്ക മിടുക്ക. അമ്മു ചേച്ചി എവിടെ? അമ്മു ചേച്ചി, അമ്മു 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 ചേച്ചി, അമ്മു ചേച്ചി എവിടെ?
ഞാനവിടെ
കുഞ്ഞമ്മു ചേച്ചി എവിടെ? കുഞ്ഞമ്മു ചേച്ചി കുണിയോ കുണിയോ കുണിയോ. ഇതാ ഞാൻ കൊടുക്കട്ടെ, പപ്പുവിന് കൊടുക്കട്ടെ.
ഫുള്ള് കൊണിയാണ് എന്തായാലും.
പപ്പുവിന് പപ്പു പപ്പു എവിടെ? പപ്പു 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 ഉമ്മടെ പപ്പു അല്ലേ? ഉമ്മടെ പപ്പു ബൗ ബൗ കൊയ്ക്കുന്ന പപ്പു അവനെവിടെ?
ഏയ് കുറച്ച് കട്ടൻ ചായ വെച്ച സുകന്യ, കാപ്പി വെച്ചാ കേട്ടോ.
കട്ടൻ ഏട്ടാ പപ്പുവിന് ചോദിക്കണോക്ക്. പപ്പുവിനെ പപ്പു എവിടെ?
കട്ടൻ വെച്ച.
അതാ ഏട്ടനെത്ര പപ്പു.
ഞാനാണോ പപ്പു? കുഞ്ഞു മക ഞാനാണോ പപ്പു? ഏ ആണോ?
നിങ്ങളാണ് പപ്പു, കുട്ടിയുടെ പപ്പു.
വല്യമ്മ എവിടെ? വല്യമ്മ അതാ വല്യമ്മ ഏട്ടനത്ര.
എന്താ അമ്മു? ഏ തണുക്കണ്ടോ? തണുക്കണ്ടോ? ആ ഓ
എവിടെ വല്യമ്മ? വല്യമ്മേനെ കണ്ടതാ. ആ സുകന്യ ഈ വല്യമ്മയായി അമ്മയായി. പിടിക്ക് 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 പിടിക്ക്.
എവിടെ?
നെയിം പോളിഷാണേ.
ആ ആ അതാണ്ടോ നെയിൽ
എന്താ
നെയിം പോളിഷ് കയ്യിലായിട്ട് കൈ പൊളിയണ.
പോളിഷ്.
കയ്യിലില്ല.
പുള്ളിക്കല്ല വട്ട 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 കളർ എടുത്തിയമ്മ, അത് ഞാൻ പോളിഷൊന്നല്ല.
നിങ്ങള് വെറുതെ
ഇങ്ങോട്ട് നേരെ നോക്ക്, നേരെ നോക്ക്.
അതേതാ കയ്യോക്കടി ദാ
അതല്ലേട്ടാ
ഇതാ കണ്ടോ, കൈ കൂടെ കണ്ടോ?
ദാ പെണ്ണേ, ദാ അതന്നെടി നെയിൽ പോളിഷാണ്.
ഇത് ഇതാ ഞാൻ പറഞ്ഞേ.
കുറച്ച് കുറച്ച് മണ്ണെണ്ണ എടുത്തിട്ട് വാ.
ഇങ്ങനെയൊക്കെ കണ്ടാൽ മനസ്സിലെന്താ? ഇതാ ഇതെന്താ ഇതെന്താ മുഖത്ത് കൂടെ ആയിന്നാട്ടോ.
ആ പിന്നെ ഇനി മരണല്ലേ കുട്ടി
ദാ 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 പോണു ദാ പോണു.
അതൊക്കെ അവൻ എത്ര നേരം
കണ്ടാ കണ്ടാ?
അവന്റെ മുഖത്തെന്താ?
കൊണ്ട് ടൂടെക്സ് കൊണ്ട് കളിച്ചിരുന്നു അറിയോ?
ഇല്ല, അത് മറ്റുള്ളവര് പറഞ്ഞ് പേടിപ്പി, അവള് പറഞ്ഞ് പേടിപ്പിച്ചിട്ട്.
ഞാൻ അപ്പൊ പറഞ്ഞില്ല നിങ്ങളോട്? ഞാനേ ആ ട്യൂടെക്സ് രണ്ടു കുപ്പിയെടുത്ത് കളിക്കുമ്പോ സുകന്യ വിളിച്ചു, സുകന്യ പൊന്നൂസിന്റെ കയ്യിൽ ട്യൂടെക്സ് ഉണ്ട് കേട്ടോ. സുകന്യ അവൻ തരില്ല, അവൻ തരില്ല പറഞ്ഞു.
അതിന്റെ ചക്ക തരണ്ട്, ചക്ക അതുകൊണ്ട് ഓടി
ഇപ്പൊ കണ്ടോക്കുമ്പോ കുട്ടർമേയത്ത് ഫുള്ള് പാടാണല്ലോ.
പാട്. ആ അവന്റെ ഇവിടെ കുരുക്കളാണ്. ഞാൻ അവിടെ കണ്ടോ, ഇവിടെ മൊത്തം കുരുക്കളാണ്.
ഏട്ടാ എന്തായാലും കട്ടൻ ചായ ഉണ്ടാക്കിയല്ലേ, കട്ടൻ ചായക്ക് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി തരട്ടെ.
കുരുക്കളാണ്. ഉം. ഓ വേഗം ഉണ്ടാക്കുന്ന,
എന്താ അച്ഛാ?
ഏ കാപ്പി പൊടി ഇട്ടാ അതിരി മതി മതി, പൊന്നൂസിന് ഇനി കറിയിപ്പിക്കണ്ട.
വേഗം ഉണ്ടാക്ക. കാപ്പി മതിയോ? ചായ വേണ്ട.
ഏ
ഇന്ന് ഉണ്ടാക്ക എന്തെങ്കിലും വേഗം.
അമ്മേനെ വിളിക്കണം.
ഒരു തേങ്ങ എടുത്തിട്ട് തരട്ടെ.
തേങ്ങ മാങ്ങ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വാ.
ഈ കൈ കൊണ്ട്, ഈ കൈ.
ദേ
ഒരു തേങ്ങയുണ്ട്.
എന്താണ് ഒരു തേങ്ങ പൊളിക്കുമ്പോ ഇങ്ങനെ തരക്കുത്തി തരക്കുട്ടുന്നത്?
നീ രാവിലെ കുടിച്ചില്ലേ?
പൊന്നൂസിന് കൊടുക്ക്, പൊന്നൂസിന് കൊടുക്ക്.
ആ പെണ്ണോടുക്ക്, ആ പെണ്ണോടുക്ക്.
രാവിലെ കുടിച്ചു കേട്ടോ.
എനിക്ക് പൊന്നൂസിനും.
നീ
എന്താ ഒരു തേങ്ങ വെള്ളത്തിന് എന്താ മോളെ കാശ് കൊടുത്ത് മേടിച്ചു കൊടുത്താ?
എന്ത് ഞങ്ങക്ക്
ഇപ്പൊ മേമ ആരായി?
മേമ ആറായി, മേമ സസ്യായി. എന്താ അമ്മു ഒന്നും ഇങ്ങോട്ട് നീങ്ങിക്കോ.
അളക്കിട്ടോ ആ പൊന്നൂസിന്. പിന്നെ മേമയ്ക്കും കൊടുക്ക്.
അവള് പകുതി മുക്കാലും കൊടുത്തു.
കിച്ചൂട്ടനൊക്കെ എവിടേക്ക് പോയി? നടക്കാൻ പോയോ?
അതാ റോഡിലില്ലേ.
ഇല്ല, റൂമിലില്ല.
ഏയ് അവര് റോട്ടിൽ പോന്നു
തേങ്ങ വേണോ?
റൂമിൽ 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 പോണാണ്.
പോന്ന പോലെ നിൽക്കില്ല.
നമ്മള് ഏ ചോറിനേരി അടുപ്പത്ത് നമ്മള് പറഞ്ഞിട്ട് എന്താ പറയാ, ഞാൻ വിചാരിച്ച് ഏ ഉം അമ്മൂന്റെ വായ വീർത്തിരിക്കണു.
തോനെ കിട്ടിയോണ അമ്മ അമ്മൂന്? അമ്മൂന് തോനെ കിട്ടിയോന്നു?
ആനേ
ഇതെന്താ അടുപ്പത്തെ ചോറാണല്ലേ?
അടുപ്പത്തെ ചോറ്,
ചോറ് ചോറ് താവുന്നു.
ചോറുണ്ട്, മോരുക്കൂട്ടുണ്ട്, രണ്ടാമതൊന്നുമില്ല, മൂന്നാമതൊന്നുമില്ല.
മതി.
നമുക്ക് അച്ചാർ മേടിക്കാം.
അച്ചാർ വാങ്ങണ്ട, ഉണ്ടാക്കാൻ എന്തെങ്കിലും വാങ്ങിട്ട് മതി.
ഓ വാങ്ങണ്ട എന്തായാലും.
ഉണ്ടാക്കാൻ എന്തെങ്കിലും കൊണ്ടുവന്നാ മതി.
ഞാൻ ഷവർമ്മ ഉണ്ടാക്കും.
ചപ്പാത്തി ഉണ്ടാക്കുക
തേങ്ങ ഉണ്ടോ?
ആ
തേങ്ങ കൊണ്ടല്ല, ഗോതമ്പ് കൊണ്ട്. തേങ്ങ കൊണ്ട് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കും.
പിന്നെന്തിനാ തേങ്ങ എടുക്കണ? ചപ്പാത്തി ഉണ്ടാക്കാനാണോ?
ഏട്ടാ, എന്താ ചപ്പാത്തി ഉണ്ടാക്കുക. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നമുക്ക് അതും കൊണ്ടില്ലേ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കണം നാളെ രാവിലെ. ഇവരൊക്കെ ഞെട്ടണം സുകന്യ. എന്റെ
നാളെ അപ്പൊ തിന്നാൻ വിചാരിച്ചിരിക്കണ്ട സുകന്യ.
ഇപ്പഴല്ല, നാളെ രാവിലെ
നാളെ രാവിലേക്ക് ഞങ്ങൾ കാത്തിക്കണ്ട. എന്താ?
ചപ്പാത്തി എടുക്കുക, അതെടുക്കുക,
അതിപ്പോ പറയണ്ട. ഏ എന്നിട്ട്
അതെടുത്തു, അതെടുത്തിട്ട്
ഏ അത് ചപ്പാത്തി ഉണ്ടാക്കുക ആദ്യം.
ചിലപ്പോ അത് ഉണ്ടാക്കിയിട്ട് ബാക്കി പറയട്ടോ.
അങ്ങനല്ല, ചപ്പാത്തിയുടെ മാവ് എടുക്കുക, ഉപ്പിടുക, വെള്ളം ഒഴിക്കുക, കുഴയ്ക്കുക കുഴയ്ക്കുക, എന്നിട്ട് നേരെ റൗണ്ടിൽ വട്ടത്തിൽ പരത്തുക, ഒരു
ചുടുക. അത് നിങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്കറിയാവോ കുഴക്കാനൊക്കെ.
എന്നിട്ട്
ചട്ടി അടുപ്പത്ത് വെക്കുക, മറിച്ച്
വേഗം അര
ചൂടാക്കുക,
മറിച്ചിടുക.
അരക്ക് വേഗം. ആ
കറി ഉണ്ടാക്കുക.
ഏട്ടാ
കാപ്പി കുടിക്കാൻ വേണ്ടി കുറെ നേരെ പറഞ്ഞിട്ട്.
ഏട്ടാ ചപ്പാത്തി ഉണ്ടാക്കണം കൂടി ഞാൻ പറഞ്ഞു കൊടുത്തു, ഇനി അത് ഉണ്ടാക്കില്ലേ വേണ്ട.
എന്ത് ചായ?
അമ്മ
ഇത് മതി.
അത് കഴിഞ്ഞ സ്പെഷ്യൽ എന്തായി?
ഉം
ഏ ചപ്പാത്തിക്ക് സ്പെഷ്യലോ?
എനിക്ക് ചപ്പാത്തി.
രണ്ട് ഉരുളക്കിഴങ്ങ് എടുക്കുക അച്ചു.
അമ്മ എനിക്ക് പൂരി
അതന്നെ തേങ്ങയില്ലാത്ത പോലെ
ഭൂരി തിന്നാൻ തോന്നണോ?
നിങ്ങൾക്ക് എന്തൊക്കെയാണ് തിന്നാൻ തോന്നുന്നത്?
ഞാൻ വെറു
ഭൂരി ചിക്കൻ റോള് വാങ്ങാം.
എന്തെങ്കിലും തിന്നാൻ തോന്നുന്നു, എന്തെങ്കിലും ഒരു മര്യാദക്ക് തിന്നാൻ തോന്നുന്നുണ്ടോ വെച്ച് നിങ്ങളൊക്കെ അങ്ങോട്ട് പറയുകയാണ്.
ചിക്കൻ റോള് മേടിക്ക. എന്റെ വീട്ടിൽ എന്റെ കുഞ്ഞ് അടുത്തടുത്ത് വെച്ചു.
എന്ത്
ചിക്കൻ
ചിക്കൻ റോളോ?
അത് തിന്നാൻ പാടില്ല സുനി.
അതെന്താ സാധനം ചിക്കൻ റോള്?
അത്
ഏ അമ്മ, നമ്മളെ അമ്മമ്മേന്റെ വീട്ടിൽ പോയപ്പോ കിച്ചു ബർഗറും നമുക്ക് മൂന്നുപേർക്കും ചിക്കൻ റോളും തന്നില്ലേ?
കാണിച്ചിട്ടില്ല. ചിക്കൻ റോള് കണ്ടില്ല നിങ്ങള്?
അമ്മ അച്ഛൻ മേടിച്ചു തന്നില്ലേ?
എന്തായിരുന്നു ഇവിടേക്ക് പോയപ്പോ മഹേഷ് മാമന്റെ കല്യാണം
ആ ബ്രെഡ് ബ്രെഡിന്റെ ഉള്ളിലുള്ള സാധനം അല്ലേ?
ഇല്ല.
നാലഞ്ച് കൊല്ലം മുമ്പത്തെ കാര്യമാണ് ഇപ്പൊ ഇവര് പറയുന്നത്. ഇപ്പത്തെ
നാലഞ്ച് കൊല്ലത്തിനല്ല, കഴിഞ്ഞ കഴിഞ്ഞാലൊക്കെ തന്നെ അറിയണത്.
കല്യാണത്തിന് തലേന്ന്
കഴിഞ്ഞ ഓണത്തിന്,
കഴിഞ്ഞ
അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷമായി
ആരുടെ?
കഴിഞ്ഞ ഓണത്തിന്
നിങ്ങൾ ആരുടെ?
അല്ലേട്ടാ?
അച്ഛൻ അച്ഛൻ ഡ്രസ് എടുക്കുമ്പോ അച്ഛ ഇല്ലേ, അച്ഛൻ ഡ്രസ് എടുക്കാൻ പോയപ്പോ
ആരുടെയായിരുന്നു? ആരുടെടാ?
ആ ശരി ശരി ശരി,
മേടിച്ചില്ലേ?
ഈ അമ്മ
എനിക്ക്
അമ്മ എനിക്ക്
എപ്പോഴും
ഓർമ്മയില്ല
ഒരു ഓർമ്മയില്ല.
പറയണേ.
ഞാൻ ഇവർക്ക് ഓർമ്മ ഉണ്ടോ വിചാരിച്ച് ചോദിച്ചാട്ടാ. രണ്ട്
എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
എന്നിട്ടല്ല അമ്മ അമ്മ എന്നിട്ടല്ല ചിക്കൻ റോളിന്റെ ഉള്ളില് ഉള്ളി കരിഞ്ഞ് കിട്ടിയത് ഓർമ്മ ഉണ്ടോ?
നമ്മള് കല്യാണം,
അങ്ങോട്ടേക്ക്
എന്റെ ഭഗവാൻ ഇതൊക്കെ പഠിക്കുമ്പോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ മക്കൾ എവിടെ എത്തിയില്ലേട്ടാ.
അടുപ്പിൻ്റെ അവിടെ നിന്ന് വിട്ടു കേട്ടോ, അങ്ങനെയൊക്കെയല്ലേ അമ്മോ?
അതന്നെ ഇവരെ പ്ലസ് ടു കഴിഞ്ഞിട്ട് വേഗം വിട്ടോ.
ഇവിടെ മാറിയിരിക്ക അമ്മോ, വേദനയിലിരിക്കണ്ട,
എന്തറിയോ? ചെന്നൈ സമൃദ്ധ,
എന്നുവെച്ചാ
വേദനയിലിരിക്കണ്ട.
ഏട്ടാ ഞാൻ പറയുന്ന കേട്ടോ നിങ്ങള്,
ചെന്നൈ സമൃദ്ധയ്ക്ക് വിട്ടോളി.
എന്റെ
ലേഡി ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിട്ട് വരും മക്കളെ.
ഇങ്ങനെയൊക്കെ മക്കൾക്ക് ഓർമ്മശക്തി ഉണ്ടെങ്കിലേ പഠിക്കണ കാര്യത്തിനുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മള് രക്ഷപ്പെട്ടു പറയാ.
ഇടയ്ക്ക് ഒരു
അവര് ഇടയ്ക്കിടയ്ക്കേ വരൂ അല്ലേ അമ്മോ? ഇടയ്ക്ക്
ചിന്തിക്കണം. ലൈറ്റ് മിന്നണ പോലെ.
ഏ എടി സുകന്യ ബെല്ലെടുത്തിട്ട് ഇന്നിപ്പോ ഏട്ടന് ഞാനില്ലേ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്തിട്ട് ഏട്ടനെ ഞാൻ ഞെട്ടിക്കും.
ഈ വെല്ലം ഉണ്ടാവൂലേ ഇതിനോട്? അത് അത് പൊന്നൂസ് പൊന്നൂസ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോ കഷ്ണം എടുത്ത് എടുത്ത്
ബെല്ലൊക്കെ ഉണ്ട്. എന്ത് ബെല്ലില്ലാണ്ട്?
അയ്യോ ബെല്ലം കഴിഞ്ഞുട്ടോ.
അരക്കിലോ വെല്ലം കഴിഞ്ഞു.
കഴിഞ്ഞോ?
അല്ലെങ്കിൽ എന്താ
പഞ്ചാര വേണ്ട കേട്ടോ.
വേണ്ടേ?
ഏയ് പഞ്ചാര വേണ്ട,
എവിടെ?
പഞ്ചാര പഞ്ചസാര മാക്സിമം കമ്മിയായിക്കോ.
അതാ
ഉണ്ടോ?
ബെല്ലുണ്ട് ബെല്ലുണ്ട് ബെല്ലുണ്ട്.
ആ
ഏട്ടാ അതേപോലെ ബെല്ലക്കാപ്പി വെക്കണം കേട്ടോ.
അയ്യേ
ആ
വെല്ലക്കാപ്പി കുടിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ?
അതില് മധുരം ഇട്ട സുകന്യെ?
ആ
അമ്മ നമുക്ക് ബെല്ല ചായ വെക്കാം.
അപ്പളേക്ക് മധുരം ഇട്ടൂലേ പറയാ.
ഉം ബെല്ലക്കാപ്പി ശരീരത്തിന് നല്ലതാ.
ബെല്ല ചായ വെക്ക, ചായ.
ചായല്ല കാപ്പിയെ വെക്കുക.
പണ്ടൊക്കെ അച്ഛമ്മഴത്ത് ചോദിച്ചൊക്കെ എന്താ ബെല്ലക്കാപ്പി ആയിരുന്നില്ലേന്ന്.
ചായ വെച്ചോ.
അല്ലമ്മ, ബെല്ലക്കാപ്പി അല്ലേ കുടിച്ചിരുന്നത്?
പണ്ടൊക്കെ വെള്ളച്ചായ, വെള്ളം ഇട്ടിട്ട് കട്ടൻ ചായ.
എന്റെ വീട്ടില് ചായപ്പൊടി ഇല്ലാത്ത സമയത്ത് ജി
ഇവിടെ ചായപ്പൊടി ആട്ടായിരുന്നത്.
ഒരു പ്രാവശ്യം എപ്പോഴാ എന്റെ അമ്മ ആനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കൊണ്ടുവന്നില്ലേ ബെല്ലം.
ചിലപ്പോ
അത് പറയുന്ന കേട്ടില്ലേ?
ആ ഉണ്ടവല്ലല്ലേ?
അച്ഛനല്ല,
എന്നാ ഉണ്ടല്ലോ അതിലെ പണ്ട് കിട്ടുക.
ആ പറയട്ടെ.
ആ
ആനക്ക് തിന്നാൻ കൊടുക്കണ ബെല്ലം.
ആനക്ക് തിന്നാൻ കൊടുക്കുന്ന വെള്ളമല്ല, അത് അങ്ങനെയാണ്.
ആനയ്ക്ക് തിന്നാൻ കൊടുക്കാനില്ല, അത് വേറൊരു ആവശ്യത്തിനാ പറയുക. പക്ഷെ ചിലപ്പോ അതെന്തിനാന്ന് പറഞ്ഞാൽ അടുത്ത സ്ട്രൈക്ക് ചിലപ്പോ യൂട്യൂബ് ഇത് അതിനായിരിക്കും. അതങ്ങനെ പറയാൻ പാടാത്തതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളിപ്പോ ഉള്ള ബെല്ലം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ ബെല്ലം എന്താ ആ ആനയ്ക്ക് കൊടുക്കണതാട്ടാ.
ആനക്ക് കൊടുക്കണതാ.
അതൊക്കെ അറിയില്ല കേട്ടോ.
ആ
പക്ഷെ
ആണ് ഞാൻ കണ്ടില്ല
പിന്നെ ആനന്റെ വായക്ക് വലുത്, ആനന്റെ വായ വലുതല്ലേ നമുക്കിത്.
പണ്ട് അങ്ങനത്തെ പല്ലല്ലേ കിട്ടിയിരുന്നേ?
ആ ഇവരിത് കാണാത്ത കൊണ്ടാടി സുകന്യെ.
പിന്നെ അതേപോലെ എപ്പോഴാ കിട്ടിയത് ഇത്? ഇത് എന്താ?
കരിപ്പട്ടി പറഞ്ഞിട്ട് ബെല്ലല്ല, എന്താ ഇത്ര വട്ടത്തിലൊരു സാധനം ഉണ്ടാവുമായിരുന്നു.
ആ അത്
അതില് ജീരകവും ഇഞ്ചിയുടെ ഒക്കെ ഒരു ചൊയ, ബെല്ലത്തിന്റെ ഒരു ചൊവയായിട്ട്
അത് അത് അങ്ങനെ ചൂടാക്കി കുടിച്ച ചുക്ക് കാപ്പി മാതിരിയാ പോയി.
അമ്മ
ചുക്കാപ്പി പോലെ തന്നെ
അത് കരിപ്പട്ടി
അതേപോലെ കൊറോണ ആയപ്പല്ലേ അമ്മ, കൊറോണ ആയപ്പോ എന്താ ഇവിടെ അല്ലേ, എന്താ
കരിപ്പട്ടി. ഏ
വേഗം ഉണ്ടാക്ക്. ഇതിപ്പോ ഇന്നിപ്പോ
ഞങ്ങക്ക് അരിയൊക്കെ കിട്ടുന്ന സ്ഥലത്തിന് എന്താ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഓർമ്മ ഉണ്ടോ?
അരി ഇടുന്ന സ്ഥലത്തിന്റെ പേര് കൂടെ കുട്ടിക്ക് അറിയില്ല.
അരി കിട്ടുന്ന സ്ഥലത്തിന്റെ പേരെന്താണ്?
ഏ
അരി ഇടുന്ന സ്ഥലത്തിന്റെ പേരെന്താ? അരി ഇട്ട് വെക്കുന്ന സ്ഥലം ഗോഡൗൺ.
റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു വലുത്.
ഈ കരിപ്പട്ടി സൂന കഴിച്ചിട്ടുണ്ടോ? അത് കരിപ്പട്ടി ആ സാധനമൊക്കെ എന്റെ അച്ഛമ്മ ഉള്ള സമയത്തൊക്കെ വാങ്ങുമായിരുന്നു.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
വേഗം ഉണ്ടാക്ക, കുഞ്ഞിനത് വന്ന് നിക്കണേ, നിങ്ങളിത് വർത്താനം പറഞ്ഞിട്ടുണ്ട്.
എന്താ കരിപ്പട്ടി?
ഏട്ടാ ഞാൻ വർത്താനം പറയല്ല, ഞാൻ എന്റെ പണി പണി ചെയ്യല്.
അമ്മോച്ച് കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താ കരിപ്പട്ടിന്ന്?
അത് എന്താ ചുക്ക് കാപ്പി വെച്ച് കുടിക്കുമ്പോഴും എനിക്ക് വെറുതെ തിന്നാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. വീട്ടില് ചായ വേണ്ടേ? എങ്ങനെയുണ്ട്? അച്ഛമ്മക്ക് കൊടുക്ക്.
കയ്യില് കയ്യില
മേമ എന്താ പൊന്നൂസിനെ ഉറക്കാൻ പോയിട്ടോ. പൊന്നൂസ് വാശി പിടിച്ചിട്ട്. ചെക്കൻ എന്താണെന്നറിയില്ല അമ്മ, ഉള്ളില് പനിയുണ്ടോന്നറിയില്ല, വെറുതെ വാശി പിടിക്കുന്നല്ലേ.
എന്താ ഇച്ചോ ഇങ്ങനെ വിളിക്കണേ?
വയ്യായി ഉണ്ടാവും, അല്ലെങ്കിൽ അവനെ കൊണ്ട് വാശിയൊന്നും ഇല്ലാത്തല്ലേ.
ഏ
ഏ തരാ
ഇച്ചുട്ടാ
നിന്നെ വിളിക്കുന്ന കേൾക്കണ്ടോ?
ഇതേട്ടാ അറിയത്തില്ലേ, കട്ടൻ ചായ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കാൻ എല്ലാവരുടെയും ഒരു ആ ഏ കിച്ചുട്ടന്
ഒക്കെ
എത്ര ആൾക്ക് വേണം?
എന്തൊക്കെ കേട്ടിട്ട്
ഏ നിന്റെ അടുത്തേക്ക് നീട്ടിട്ട്
ഏ
എന്താ
അല്ല, ഇനി ആർക്കാ കാപ്പി കിട്ടാ? നിന്റെ കാപ്പി വേണമെങ്കിൽ തരാം.
ഏ വേറെ വെക്കണ ഏട്ടന്.
ആർക്കാ കാപ്പി കുടിക്കണ്ടേ? കുഞ്ഞിന് വേണോ? അച്ഛന് വേണോ?
ഇവര്
എന്താ കയ്യിൽ കൂടെ ഒക്കെ നിറഞ്ഞു?
ഇവര് ചായ ഇവര് ചായ കുടിച്ചതാ.
നെയ് ബോൾസ്
അമ്മ ചായ വെച്ചിട്ട്, ചായ ഇല്ല കാപ്പി വെച്ചെന്ന്.
ഓ
വൈകുന്നേരം ഞാൻ ഇതുണ്ടാക്കാൻ
വയറിന് പാടാ.
വൈകുന്നേരം ഇനി ഇതുണ്ടാക്കിയാ മതിയെന്ന്.
ചോറ് വേണ്ടേ?
ചോറ് വേണ്ട.
നാളെ സ്കൂളില്ല.
അല്ല, അവര് സ്കൂളിൽ നിന്ന് വരുമ്പോഴാവേ.
സ്കൂളിൽ നിന്ന് വരുമ്പോഴോ?
ഉം.
നാളെ സ്കൂളില്ലേ? ഈ ആഴ്ച ആകെ ഒരു ശനിയാഴ്ച.
ശനിയാഴ്ച.
ആ, ഈ ആഴ്ച ഒരു ദിവസേ സ്കൂൾ ഉണ്ടായുള്ളൂ അല്ലേ? ഉം, രണ്ടു ദിവസോ? ഔ, തിങ്കൾ.
തിങ്കൾ.
ഉം. കുഞ്ഞു കുഞ്ഞുവിന് സന്തോഷം വന്നിട്ട് നിക്കാനും വയ്യ ഇരിക്കാനും വയ്യല്ലേ കുഞ്ഞു?
അതിന് സുകന്യക്കുള്ള അവലില്ലേ?
ഇതായിരിക്കണേ.
ആ, അത് അധികം ശരി, സുകന്യക്കല്ലേ നാലു പ്രാവശ്യം സുകന്യക്ക് തിന്നുള്ളുണ്ടല്ലോ.
ഉം. പിന്നെ അവില് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് പല വയറിൽ കാണുന്ന എന്താ പറയാ, ചീർക്കുന്നോ? ഏ
കുറച്ചൊക്കെ തിന്നാം, ഒരുപാട് തിന്നാൽ ചിലപ്പോൾ പുലിവാലാവും.
കഴിഞ്ഞു.
ഉം.
പുലിവാലൊന്നല്ല, ചോറ് തിന്നില്ല, അത്രേ ഉള്ളൂ.
ഇവർക്കൊക്കെ വിശപ്പ്.
ഇവർക്കൊന്നും പ്രശ്നമില്ല. ലയിച്ചോ?
മതി.
വേണ്ടൊരു കഴിച്ചോളൂ. ആരാ അങ്ങോട്ട് അങ്ങോട്ട് തിന്നിട്ട് ഇതിന്റെ ഇടയിൽ ഒരാള്?
കുഞ്ഞുണ്ണി,
ഇതെന്താ കുഞ്ഞുണ്ണിയെ,
കുഞ്ഞുണ്ണിയേ,
എന്താ അങ്ങോട്ട് തിന്നിരിക്കണ്?
ഞാൻ തെറ്റിയിട്ടിരിക്കുക.
ഓഫർ
അത് ശരി, അവര് കയ്യിലുണ്ടല്ലേ.
മതി.
ഈ അവിലിന്റെ കൂടെ എരിവുള്ള മിച്ചർ കൂട്ടി കഴിച്ചു നോക്കണം.
ഉം.
നല്ല പൊട്ടുകടലയൊക്കെയുള്ള മിച്ചറില്ലേ? ഏ, അതുപാടെ ഇങ്ങനെ
ഉം.
അത് നല്ല രസാ.
കൂട്ടി അല്ലേ, നല്ല രസാണ് അവിലിന്റെ കൂടെ. നല്ല
പണ്ടൊക്കെ അങ്ങനെ ചാറ്റ് തേക്കിൻ്റെ കൊണ്ടുപോയി കൊടുത്തിട്ട് മേടിച്ചിട്ട് വരും.
കടി കിട്ടില്ലേ? ആ,
അവലും അവലും കടന്നു
ആളിയരപ്പൂളുണ്ടാവില്ലേ അത്?
ഇല്ലുണ്ടാവില്ല, നമ്മൾ കൊണ്ടുവരും.
ഉം. അപ്പൊ എന്താ
ആ, കാശുണ്ടാവില്ല അന്നേ.
തേക്കിന്റെ ഇലയിൽ അന്നൊക്കെ കിച്ചുട്ടാ
തേക്കിൻ്റെ പൊടന്റെ കടകളില് സാധനങ്ങൾ പൊതിയാനേ
സാധനങ്ങളൊക്കെ.
പൊതിയാൻ പേപ്പർ ഉണ്ടാവില്ലേ ഇച്ചു?
ആ പേപ്പറൊന്നും ഉണ്ടാവില്ല.
അപ്പൊ അത് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പറിന് പകരല്ലേ?
അത് കൊണ്ടുപോയി കൊടുത്താ അതിന്റെ എത്ര അറിയോ, നല്ലോണം ഉണ്ടാവും
അപ്പൊ അതിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും തിന്നാൻ. എന്ത്
അതെ.
അവലും മിച്ചറും.
എന്ത് കിട്ടിയാലും മതി തിന്നാൻ, അത്രേ വേണ്ടു അന്നേ.
ആ, നിങ്ങളിപ്പോ എന്താ പറയില്ലേ, അച്ഛാ എന്താ മുട്ടായി കൊണ്ടുവാ അച്ഛാ, അങ്ങനെ
ഉം, അങ്ങനെയല്ല,
അതിനാളെപ്പോഴും പറയാറില്ലല്ലോ.
വാങ്ങിക്കൊടുക്കില്ലേ?
കാക്കിലെ ഉള്ളി വാങ്ങാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത് രൂപ തിന്നാനും വാങ്ങിയിട്ട് വരും. കാക്കിലെ ഉള്ളിക്ക് പതിനഞ്ച് രൂപ ഉണ്ടാവും അല്ലേ?
അച്ഛന് ഫൈവ് സ്റ്റാർ ഉണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞു.
എന്താ അതിന് ആദ്യമൊക്കെ ഈ പ്ലാസ്റ്റിക് ഇല്ല ചുട്ടിയെ, ഈ ഒക്കെ ഈ ഇലയിലല്ലേ
എന്താ?
അന്നൊക്കെ അല്ലേ
പൊതിയല്. പിന്നെ അത് കഴിഞ്ഞിട്ട് ന്യൂസ് പേപ്പറിലായില്ലമ്മ. ന്യൂസ് പേപ്പർ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഇപ്പൊ കവറായി. ഈ കവറും കൊണ്ടോ വേറായി.
അവരും കൊണ്ടുള്ള ശല്യമായി.
ചാക്ക അതൊക്കെ ആദ്യം ഉണ്ടായിരുന്നു അത്രേ.
ഓ, എവിടുന്നാ ചാക്കായത്?
ഓ,
എപ്പ പോവത്?
എന്റെ കുട്ടി എന്നാലും അത് പറഞ്ഞല്ലേ.
കുഞ്ഞിനൊക്കെ അറിയാട്ടോ.
എന്ത് വെള്ളത്തിൽ കൊടുത്താണോ?
ഒന്നാമത് എന്താ മഴ പെയ്ത് കഴിഞ്ഞു വെച്ചാൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയുന്നു, ഇവിടെ എങ്ങനെയായാലും എന്തെങ്കിലും ഒരു മരം വീണിട്ടോ ലൈൻ പൊട്ടിയിട്ടോ നമുക്ക് കറണ്ട് ചിലപ്പോ രാവിലെ പോയാൽ വൈകുന്നേരം വരെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ രാത്രി പോയാൽ രാവിലെ വരെ ഉണ്ടാവില്ല. ഇവിടെ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതും കൊണ്ട്. പക്ഷെ ആളപകടമൊന്നും ഇല്ലാതിരിക്കട്ടെ. ഓരോ ഭാഗത്ത് ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവുകയാണ്. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.
അതെ, എല്ലാവരും സേഫായിട്ടിരിക്കുക.
വെള്ളം പോ അല്ലേ, നമുക്കൊക്കെ സേഫ് ആയിരിക്കുക. കാരണം എന്താ വെച്ചാല് നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമുക്കേ സങ്കടം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേട്ടാ?
അതെ,
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. എന്താ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.